നമ്മുടെയൊക്കെ പറമ്പുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ള ചിത്രശലഭമാണ് ആഫ്രിക്കൻ മൊണാർക്ക് അല്ലെങ്കിൽ പ്ലെയിൻ ടൈഗർ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ അരളി ശലഭം എന്നു പേരുള്ള ഈ പൂമ്പാറ്റ. ഈ അരളി ശലഭം എന്നുള്ള പേര് വരാൻ കാരണം ഇത് മുട്ടയിടുന്നത് അരളി മരത്തിലാണ്. അതിൻ്റെ ഇലകൾ തിന്നാണ് ഇതിൻ്റെ ലാർവകൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ അരളി മരത്തിൻ്റെ വിഷാംശം ഈ പൂമ്പാറ്റയുടെ ശരീരത്തിലുണ്ടാവും. അങ്ങനെ വരുന്നത് കൊണ്ട് മറ്റ് ജീവികളും കിളികളും ഒന്നും ഇതിനെ തിന്നാറില്ല. അപ്പോൾ ഒന്ന് നോക്കുക, പുറമേ നിന്ന് നോക്കിയാൽ വളരെ മനോഹരം, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വിഷം പേറുന്നു. ഇത് തന്നെ ചില മനുഷ്യരിലും നമുക്ക് കാണാൻ പറ്റും. കാരണം നാം പൊതുവെ ഉയർന്ന സൗന്ദര്യം, സമ്പത്ത്, അധികാരം, പദവി, പ്രശസ്തി എന്നിങ്ങനെ പലരും നേടിയവരെ ആളുകൾ അസൂയയോടെ നോക്കുന്നു, അപകർഷം തോന്നുന്നു. പക്ഷേ അവരിലും ഇത്തരം ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള രണ്ട് രീതി ചിലപ്പോൾ കണ്ടേക്കാം എന്ന് നിങ്ങൾ ഓർത്തിരിക്കുക.